ഒത്തിരി പട്ടിണി കിടക്കുക. ആര് തരാനാ മോനെ? മൂന്ന് പേര് മരിച്ചുപോയി. ചോറുണ്ട് മോനെ, ചോറ് വെച്ച് കറിയൊന്നുമില്ലാത്ത വെക്കാനൊന്നുമില്ല.
ചോറൊഴിച്ചിട്ടുണ്ട് അല്ലേ?
കപ്പളങ്ങ അപ്പുറത്തെ വീട്ടിലുണ്ട്, ഒരെണ്ണം പറിക്കാം. എൻ്റെ മോനെ, എൻ്റെ പൊന്മ. ആ
അല്ല അമ്മ, എനിക്ക് മരുന്ന്. ഈ പൊതി എന്തിനാന്ന് നിങ്ങൾക്കറിയോ? ഈ പൊതി ഒരമ്മയുടെ വിശപ്പ്. അമ്മ ചോദിച്ചു, ഞാൻ എൻ്റെ ഒരു ജീവനക്കാരെ വിട്ടപ്പോൾ അമ്മ ചോദിച്ച ഒരു ചോദ്യമാണ്, മോനെ എനിക്ക് വിശക്കുന്നു, എനിക്കൊരു രണ്ട് പൊതി ചോറ് മേടിച്ച് തരുമോ എന്ന് ചോദിച്ചു. ആ അമ്മയെ കാണാനും അമ്മയ്ക്ക് ചോറ് കൊടുക്കാനും ഒരുമിച്ചിരുന്ന് കഴിക്കാനുമാണ് ഞാൻ പൊതിച്ചോറ് മേടിച്ചത്. നമുക്ക് വിശപ്പിൻ്റെ വിളി എന്താണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് എല്ലാ ദിവസവും നിങ്ങൾക്കും അറിയാം ഞാൻ അന്നദാനം നടത്തുന്ന കാര്യം. ആ ഒരു അന്നദാനത്തിൽ നിന്ന് മൂന്ന് പൊതിയായിട്ട് നമ്മൾ ഇന്നൊരു അമ്മയെ കാണാൻ പോവാ. നമുക്ക് അങ്ങോട്ട് പോവാം, ബാ.
മോനെ, എൻ്റെ മോനെ പടത്തിലല്ല ഞാൻ കണ്ട, നേരിട്ട് കണ്ടല്ലോ ഇത്.
പടത്തിലൊക്കെ കണ്ടിട്ടുള്ളൂ, നേരിട്ട് ആദ്യമായിട്ടാണ് അമ്മ കാണുന്നത്.
അതെ അതെ, എൻ്റെ പൊന്നു മോനെ കണ്ടല്ലോ, എനിക്ക് ദൈവം വന്ന പോലെയാണല്ലോ ഇത്. എൻ്റെ മോനെ, എൻ്റെ മോന് മോനെ, ഞങ്ങൾ
ഞാൻ അമ്മയുടെ അവസ്ഥയൊക്കെ അറിഞ്ഞു കേട്ടോ.
ഞങ്ങളെ സഹായിക്കും മോനെ. മൂന്ന് വർഷമായിട്ട് മൂന്ന് വർഷമായിട്ട് ഈ മകൻ പണിക്ക് പോകാതിരിക്കുക. ആറ് മക്കളായിരുന്നു,
മൂന്ന് മക്കള് മരണപ്പെട്ടു അല്ലേ?
മരിച്ചു പോയി. ഇപ്പം എൻ്റെ അനിയനുണ്ട്, അനിയന് സുഖമില്ല.
അനിയന് സുഖമില്ല.
അല്ല,
അപ്പൊ അമ്മയ്ക്ക് വേണ്ടി ഫുഡ് കൊണ്ടുവന്നു. അമ്മ കഴിച്ചേ.
എത്ര നാളായി എൻ്റെ മോനെ, മോനെ ദൈവം വിട്ടതാണ്. സാക്കിൻ്റെ ഇറച്ചി മീൻകറിയൊക്കെ ഉണ്ട്.
ഇങ്ങനെ അമ്മ കഴിച്ചേ. അമ്മ കഴിക്കുന്നത് എനിക്കൊന്ന് കാണണം. നല്ല മീനും എല്ലാം ഉണ്ട് അമ്മ.
ഞാൻ മീനുണ്ട്.
ഞങ്ങളുടെ ഫുഡാ കേട്ടോ, നമ്മുടെ അച്ചായൻസ് കൊടുക്കുന്ന ഫുഡാ. അമ്മ കഴിച്ചേ, സന്തോഷത്തോടെ കഴിച്ച അമ്മ.
യേശു യേശുവേ,
അമ്മ കഴിക്കുക.
മുഴുവൻ വേണ്ട, പകുതി അവനും കൊടുക്കാം.
ആ കഴിച്ചോ, ഉള്ള കഴിച്ചോ. ആ ആ പുള്ളിക്ക് വേറെ ഒരു ഫുഡും കൂടെ ഉണ്ട്. മോന് ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അമ്മ ഇത് കഴിച്ചോ. അമ്മയുടെ അമ്മ അത് സന്തോഷിക്കുന്നത് എനിക്കൊന്ന് കാണണം.
അയ്യോ സന്തോഷം, എൻ്റെ മോന് മോനോളം ഉയർത്തട്ട കർത്താവേ. എൻ്റെ മോനെ, മോനെ
അമ്മ കഴിച്ചേ, അമ്മ കഴിച്ചോ. അമ്മയ്ക്ക് ഞാൻ വാരിത്തരാം.
വേണ്ട മോനെ, എൻ്റെ പൊന്മ. ആ
അല്ല അമ്മ എനിക്ക് വാരിത്തരാം.
അയ്യോ വേണ്ട,
അമ്മ അങ്ങനെ.
ഞാൻ സഹിച്ചു മോനെ, ഒത്തിരി പട്ടിണി കിടക്കുക. ആര് തരാനാ മോനെ? മൂന്ന് പേര് മരിച്ചുപോയി.
അയ്യോ അയ്യോ, എന്നതാ എൻ്റെ ദൈവമേ.
അമ്മ നീ വന്നേ.
അയ്യോ,
അമ്മയ്ക്ക് അതുകൂടെ എല്ലാ സാധനവും മേടിച്ചിട്ടുണ്ട്. അമ്മ ഇനി ഒരു പട്ടിണി എന്ന് പറയുന്നത് കാണരുത്.
ആ ഇല്ല, അയ്യോ എൻ്റെ മോനെ, ഞാൻ
വേണം അമ്മ, അമ്മ അങ്ങനെ ആയിരിക്കണം. ഇപ്പൊ സന്തോഷത്തോടെ ഭക്ഷണം കഴിക്കുന്നത് എനിക്കൊന്ന് കാണണം.
സന്തോഷത്തോടെ കഴിച്ചു.
അമ്മ സമൂഹത്തിൽ അച്ഛനുള്ളപ്പോൾ ഒന്നും ആർക്കും വരില്ല.
അയ്യോ
അച്ഛൻ തൻ്റെ ഇടത്തോടെ തന്നെ നിൽക്കും മുന്നിൽ, ഒരാൾക്കും വരില്ല. അമ്മ ഇപ്പൊ സന്തോഷിച്ചില്ലേ, അത് മതി അമ്മ. ഈ ജനങ്ങൾ, ഈ സ്നേഹിക്കുന്ന ജനങ്ങൾക്ക് കാണുമ്പം.
എൻ്റെ പൊന്നുമോനെ, ഇത്രയും ഞങ്ങൾ സ്വപ്നത്തിൽ ഓർത്തില്ല. അയ്യോ, സന്തോഷം കൊണ്ട് മേല.
ഇതാണ് അടുക്കള അമ്മ. അയ്യോ, ഇതന്നെ അമ്മ, ഒന്നും ഇല്ലേ ഇവിടെ?
ഏ കഞ്ഞി വെച്ച്, കഞ്ഞിയുണ്ട്, കറി വെക്കാനൊന്നും ഇല്ലായിരുന്നു. ഉണ്ട് മോനെ, ചോറ് വെച്ച് കറിയൊന്നും ഇല്ലാത്ത, കറി വെക്കാനൊന്നുമില്ല.
ചോറൊഴിച്ചിട്ടുണ്ട് അല്ലേ? ഉം ഉം ഉം
കപ്പളങ്ങ അപ്പുറത്തെ വീട്ടിലുണ്ട്, ഒരെണ്ണം പറിക്കാം.
ഉം. കപ്പളങ്ങ എന്നിട്ട് അപ്പുറത്തെ വീട് ഇങ്ങൊന്ന അമ്മ, അമ്മ ഇങ്ങ വന്നേ.
എന്തോ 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 പൊന്നെ, പൊന്നു അങ്ങനെ ദൈവം വിട്ടതാണോ?
കപ്പ അയ്യോ, ഇതൊന്നും ഇല്ലാത്ത ഈ വീട്ടിൽ വന്ന് ഇത് തരുമ്പോ അച്ഛൻ എന്ത് സന്തോഷം ഉണ്ടെന്ന് അറിയാമ്മ.
അയ്യോ എൻ്റെ ദൈവമേ, ആണോന്ന എൻ്റെ മനസ്സ്.
ഉം
എൻ്റെ മോനെയും കൊണ്ട് ഇനി എന്നും പണിക്ക് പോകാന്.
ഉം. അതുകൊണ്ടല്ലേ അച്ഛൻ വന്നെല്ലാം ചെയ്തല്ലോ.
അതെ,
ഇനി അമ്മയ്ക്ക് വാടക കൊടുത്തില്ല എന്ന് പറഞ്ഞു.
മൂന്ന് മാസം വാടക.
മൂന്ന് മാസത്തെ അമ്മ വാടക കൊടുത്തിട്ടില്ലേ? ഉം. ഇനി അമ്മയ്ക്ക് ഞാൻ കുറച്ച് നാളത്തേക്കും കൂടെ ഉള്ള വാടകയും ഇതുവരെയുള്ള മൂന്ന് മാസത്തേക്ക് കൊടുത്തില്ല.
മരുന്ന് അവന് വാങ്ങിക്കണം മോനെ.
ഓക്കെ, ഇതിനുള്ള എല്ലാം കൂടെ കൂട്ടി ഒരു ക്യാഷ് തരും. ഈ ഈ ക്യാഷ് വെച്ച് അമ്മ പിടിച്ച് വാടകയും കാര്യങ്ങളും എല്ലാം കൊടുക്കുക.
കൊടുക്കുക.
കൂടാതെ അമ്മയ്ക്ക് ചിലവിനും കൂടെ ഞാൻ ക്യാഷ് തരുവാണ്.
ഉവ്വ ഉവ്വ, സന്തോഷം.
മനസ്സിലാവും? സന്തോഷമായ അമ്മ?
അയ്യോ, ഇതിൽ കൂടുതൽ എന്നാ സന്തോഷം. എൻ്റെ ജീവിതത്തിൽ എൺപത്താറ് വയസ്സായിട്ട് നല്ലപ്പോഴാണ് എനിക്കിങ്ങനെ ഒരു രക്ഷിതാത്മാവ് വന്നത്.
അത് അച്ചായൻ വന്നില്ലേ?
അത് വന്നു വന്നു.
ആ, അതാണ് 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 മനുഷ്യൻ്റെ മുമ്പിൽ മനുഷ്യത്വം ഉണ്ടെങ്കിൽ എല്ലായിടും എല്ലായിടും സന്തോഷത്തോടെയും സ്നേഹത്തോടെയും ആയുസ്സോടെയും ജീവിക്കുകയുള്ളൂ. എന്തുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല അമ്മ. ആദ്യം നമുക്ക് സ്നേഹവും മനുഷ്യത്വവും മനസ്സാക്ഷിയും വേണം. അതാണ് സമൂഹത്തിൽ നമ്മളെ വലിയവനാക്കുന്നത്. സ്ഥാനമാനങ്ങളല്ല, സ്ഥാനമാനങ്ങൾ ആർക്കും കിട്ടും. പക്ഷെ മനുഷ്യൻ മനുഷ്യനെ കാണ തിരിച്ചറിയുമ്പോഴുള്ള സ്നേഹമുണ്ടല്ലോ, അതാണ് അമ്മ ജീവിതത്തിൽ വലുത്. എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് അച്ഛൻ പോകുന്നു കേട്ടോ.
ഉവ്വ.
കോട്ടയത്ത് നാനൂറ് പേർക്ക് അന്നദാനം ഞാൻ കൊടുക്കുന്നുണ്ട്. എല്ലാ ദിവസവും അമ്മയ്ക്കും മോനുമുള്ള ഫുഡ് ഞാൻ മാറ്റി വെച്ചിരിക്കും. അമ്മയ്ക്ക് ഭക്ഷണ സാധനങ്ങളെല്ലാം മേടിച്ച് തന്നിട്ടുണ്ടെങ്കിലും എല്ലാ തരത്തിലും മീനും ചിക്കനും എല്ലാം കൂട്ടി സുഭിക്ഷമായ ഊണാണ് ഞാൻ എല്ലാവർക്കും കൊടുക്കുന്നത്.
അതെ, ഇതിനകത്ത് കൊടുത്ത് മീനുണ്ട്, മീൻ വറുത്തത് ഉണ്ട്, നല്ലപോലെ കൂട്ടി.
കണ്ടല്ലോ അമ്മ, അതുപോലെ സുഭിക്ഷമായിട്ടുള്ള ഊണാണ് ഞാൻ കൊടുക്കുന്നത്. ആ, അപ്പം അമ്മ വരണം, അവിടെ വന്ന് ഫുഡ് മേടിക്കണം.
അയ്യോ, ആ ആ അതെ അതെ,
ഇങ്ങനെയുള്ള ചോറ് ഇനിയും കിട്ടുമല്ലോ, ഇപ്പം കഴിച്ച പോലത്തെ ചോറല്ലേ? അതാ അമ്മ, ഞാൻ നല്ലപോലെ അമ്മ എല്ലാവർക്കും ഊണ് കൊടുക്കുന്നത്. അമ്മ ഞാൻ പൊക്കോട്ടെ? ഓക്കെ.
ശരി മോനെ.